പുതിയത് എന്നുള്ള പക്ഷെ സ്വന്തം ഞാനൊരു സർ വളരെ പാവത്താനായിട്ടുള്ള ഒരു ഡിഫറൻ്റ് ആയിട്ട് ഇതുവരെ അതെ അതോട്ട് ഞാൻ സർപ്രൈസ് ആയി പടം ചെയ്യുന്നത് അഭിനയിക്കാൻ പറ്റി പോകുന്നുണ്ട് അപ്പൊ എല്ലായിടത്തും പോലീസ് വേഷം స్టెఫన్ ఫైన్ లానేనే muscle పెంచేల వస్తువులని వెతికిన తర్వాత మీకు ఇష్టపడే కాన్ఫిడెన్స్ నన్ను తెలియజేసి ఈప్పటితో కన్వర్సింగ్ ఫియల్స్ మీకు సతిపన పరిచయసి మిస్సియ్నట్టు ఈ పరాగదే సరే థాంక్ యు థాంక్స్ థాంక్యూ గుదేవ కృష్ణగీత కాబట్టి ఆ వెళ్ళి కొట్టి పోగే ఉంటారు ఇక్కడ കേക്ക് ഫുഡ് രാത്രി കച്ചവടക്കാരം കൂടെ എനിക്ക് വലിയ തിരിച്ചാണ് അഭിനയിച്ചത് വലിയ ചിന്തി കാണോ ും എന്റെയും കോമ്പിനേഷനും സത്യംന്ന് മലേജിണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിച്ചു വെരി നൈസ് ഒരമ്മയും കൂടെ ഉള്ളത് നല്ല ഇതായിരുന്നു ആ സമയത്ത് കെട്ടിപ്പിടിക്കുന്ന സമയത്തേക്ക് കോൺട്രവേഴ്സി മാറ്റി വെച്ചു റീലി മിസ്സർ ലവർണെങ്കിൽ I didn't say still and pretty much I not anyway thank you so much